ഇടുക്കി കട്ടപ്പനയിൽ മാലിന്യ ടാങ്ക് വൃത്തിയാക്കുന്നതിനിടെ 3 തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ്.
തൊഴിലാളികൾക്ക് കരാർ നൽകിയ സ്ഥാപന ഉടമകൾക്ക് വീഴ്ചയില്ല എന്നാണ് പോലീസിന്റെ വിശദീകരണം. അതേസമയം മാൻഹോളിലൂടെ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്നില്ല. രക്ഷാപ്രവർത്തനത്തിന് കാലതാമസം നേരിട്ടുവെന്ന് നാട്ടുകാർ ആരോപിച്ചു. പ്രതികരണങ്ങളിലേക്ക്.
പിന്നെ ഇത്തരപോലെ ഒരു സേഫ്റ്റി ടാങ്ക്, ആ സേഫ്റ്റി ടാങ്കിന്റെ മുകളിൽ നിന്ന് എത്രയോ അടി മണ്ണ് മാറ്റിയതിന് ശേഷമാണ് നമുക്ക് ഈ സ്ലാബുകൾ പൊക്കി മാറ്റാൻ വേണ്ടി സാധിച്ചത്. ഇപ്പൊ ഇങ്ങനെയുള്ള സേഫ്റ്റി ടാങ്കുകൾ പണിയുമ്പോൾ അതിന് NOC കൊടുക്കുമ്പോൾ, ബിൽഡിങ്ങുകൾക്ക് NOC കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചാൽ പെട്ടെന്നൊരു രക്ഷാപ്രവർത്തനം നടത്താനോ പെട്ടെന്ന് ആധുനികമായിട്ടുള്ള എക്യുപ്മെന്റ്സുകൾ കൊണ്ടുവന്ന് ഇത് ആളുകളെ രക്ഷിക്കാനോ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമില്ല എന്നുള്ളതൊരു വളരെ ഖേദകരമായ ഒരു സാഹചര്യമാണ്.
വളരെ തികച്ചും ദാരുണമായിട്ടുള്ള രീതിയിലുള്ള അനധികൃതമായിട്ടുള്ള ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഓട നിർമ്മാണങ്ങളായിട്ട് ബന്ധപ്പെട്ടൊക്കെ മുനിസിപ്പാലിറ്റി നൽകുന്ന ആ ഒരു അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇത്രയും ഒരു വിഷയം ഉണ്ടായ സ്ഥിതിക്ക് വളരെ കർശനമായിട്ട് ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നും അതേപോലെ തന്നെ ഭരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നും കൃത്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ വരുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ ഈ നാട്ടിൽ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
രാഹുൽ വിജയൻ ഇപ്പോൾ കട്ടപ്പനയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? കരാറുകാരന്റെ ഭാഗം ക്ലിയർ ആണെന്ന് പോലീസ് പറയുന്നു. അതിനപ്പുറത്തേക്ക് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ പാലിക്കേണ്ട ഒരു സംഗതി കൂടിയാണ് ഈ ഓട വൃത്തിയാക്കൽ അടക്കമുള്ള കാര്യങ്ങൾ. ഇതിനു മുമ്പ് സമാനമായ അപകട അനുഭവങ്ങൾ കേരളത്തിലുള്ളതാണ്. എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് രാഹുൽ?
സുഹൈൽ, എന്തായാലും ഈ അപകട കാരണം എന്താണ് എന്നുള്ളത് വിശദമായി തന്നെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇന്നലെ രാത്രി 10:15 കൂടിയാണ് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഓറഞ്ച് എന്ന് പറയുന്ന ഒരു ഹോട്ടലായിരുന്നു. ഇതിന്റെ പുനർനിർമ്മാണം നടക്കുകയായിരുന്നു. മറ്റൊരു ആളുകൾ ഇതിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുത്ത് അതിൽ പുതിയ സ്ഥാപനം തുടങ്ങുന്നതിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തികൾ നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ജോലികളാണ് നടന്നുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ ഇവിടെ നടക്കുകയും ചെയ്തിട്ടുള്ളത്. തമിഴ്നാട് സ്വദേശികളായ 3 പേരാണ് ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിന് വേണ്ടി ഇവിടെ എത്തിയിരുന്നത്. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് ഇവരെ ആദ്യത്തെ ആളെ ഇതിനകത്ത് കാണാതാകുന്നത്. അതിനുശേഷം ഈ ആദ്യം ഇറങ്ങിയ ആളെ കാണാതെ വന്നതോടുകൂടി രണ്ടാമതും മൂന്നാമതും ആളുകൾ ഇതിൻ്റെ അകത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ 3 പേരെയും കാണാതായതോടുകൂടിയാണ് ഈ നാട്ടുകാർ ബഹളം വെച്ചതും അതിന് പിന്നീട് പോലീസിനെയും അതുപോലെ തന്നെ ഫയർഫോഴ്സിനെയും വിവരം അറിയിച്ചത്. അവരുടൻ തന്നെ എത്തി. എന്നാൽ ഈ മാൻഹോളിലൂടെ അകത്ത് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ ദുഷ്കരമായിരുന്നു. കാരണം ഏതെങ്കിലും തരത്തിൽ ഈ ഓക്സിജൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ അത് രക്ഷാപ്രവർത്തനത്തെ വീണ്ടും ബാധിക്കും എന്ന ബോധ്യമുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഓക്സിജൻ മാസ്ക് ഉൾപ്പെടെ ധരിച്ചുകൊണ്ട് ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി, ഇതിനകത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള ശ്രമം ഫയർഫോഴ്സ് സംഘം നടത്തിയെങ്കിലും അത് വിജയകരമായില്ല എന്നുള്ളതാണ് മനസ്സിലായത്. പിന്നീട് JCB ഉൾപ്പെടെ കൊണ്ടുവന്ന് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗം ആ JCB ഉൾപ്പെടെ കൊണ്ടുവന്ന് പൂർണ്ണമായിട്ടും ആ മണ്ണ് നീക്കം ചെയ്തു. അതിനുശേഷം അതിനകത്തുണ്ടായിരുന്ന ഒരു സ്ലാബ് ഉണ്ട്. ആ സ്ലാബ് ഉയർത്തിയതിനു ശേഷം ഈ ഈ സെപ്റ്റിക് ടാങ്കിന്റെ വ്യാപ്തി കൂട്ടിയതിന് ശേഷമാണ് അതിനകത്തേക്ക് ഇറങ്ങിയത്. ആദ്യത്തെ ആളെ ഉടൻ തന്നെ പുറത്തെത്തിച്ചു, രണ്ടാമത്തെ ആളെയും പുറത്തെത്തിച്ചു, മൂന്നാമത്തെ ആളെയും പുറത്തെത്തിച്ചു. പക്ഷേ ആ പുറത്തെടുക്കുന്ന സമയത്ത് അതിൽ ഒരാൾക്ക് മാത്രമേ ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ രണ്ടുപേരും ഈ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ വ്യക്തമാവുന്നുണ്ട്. എന്തായാലും കമ്പം സ്വദേശി ജയരാമൻ, അതുപോലെ തന്നെ ഗൂഡല്ലൂർ സ്വദേശി പാണ്ഡ്യരാജൻ, മൈക്കിൾ എന്നിവരാണ് ഈ അപകടത്തിൽ മരിച്ചത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം. പോലീസ് എന്തായാലും അസ്വാഭാവിക മരണത്തിനും കേസെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ മറ്റ് വീഴ്ചകൾ ഈ കരാർ ജോലിയിൽ അല്ലെങ്കിൽ ഈ ക്ലീനിങ് ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത്. മാത്രമല്ല, ഇത് ഈ സ്ഥാപനം ഏറ്റെടുത്തിരിക്കുന്ന പുതിയ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ഈ കരാർ നൽകിയതുമായി ബന്ധപ്പെട്ട് വീഴ്ച ഉണ്ടായിട്ടില്ല. സുരക്ഷാ മാനദണ്ഡങ്ങൾ അവരായിരുന്നില്ല ഉറപ്പാക്കേണ്ടത്. മാത്രമല്ല, ഇതിനകത്തിറങ്ങുന്ന ആളുകൾ അവരുടെ സുരക്ഷ സ്വയം ഉറപ്പുവരുത്തേണ്ടതാണ് എന്നുള്ള നിലപാടിലേക്ക് പോലീസ് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും ഈ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. അതിനപ്പുറത്തേക്ക് മന്ത്രി റോഷി അഗസ്റ്റിൻ അടിയന്തര ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എത്രയും വേഗം റിപ്പോർട്ട് നൽകണമെന്ന് ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്നലെ മന്ത്രി റോഷി അഗസ്റ്റിൻ നമ്മളോട് സംസാരിക്കുമ്പോഴും പറയുന്നത്. ഇന്നാണ് ഈ മരിച്ച 3 പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ ഇവിടെ നടക്കുക. കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിലാണ് നിലവിൽ മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. 9 മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം 10 മണിയോടെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവുക എന്നുള്ള കാര്യം കൂടി ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം ഈ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും എന്നുള്ളതാണ് അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ദാരുണമായൊരു സംഭവമാണ്. ഇവിടെ പ്രധാനമായും ഇന്നലെ മുതൽ തന്നെ നാട്ടുകാർ ആരോപിക്കുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത്തരമൊരു മാൻഹോളിലൂടെ ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ അതെന്തൊക്കെയാണ് എന്നുള്ള കൃത്യമായ ധാരണ ഉണ്ടായിരുന്നില്ല ഈ ക്ലീൻ ചെയ്യാൻ ഇറങ്ങിയവർക്കും അതുപോലെ തന്നെ ഈ കരാർ കൊടുത്ത ആളുകൾക്കും. അതില്ലാത്തതാണ് ഇവിടെ ഈ അപകടത്തിന്റെ ആക്കം കൂട്ടിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിരുന്നാലും അതിൽ കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിൽ കാലതാമസം നേരിട്ടു എന്നൊരു ആരോപണം കൂടിയുണ്ട്. കാരണം ഇന്നലെ 10:15 കൂടി ഈ വിവരം പോലീസിനെയും ഫയർഫോഴ്സിനെയും അറിയിച്ചു. അതിനുശേഷം ഈ മൂന്ന് പേരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞത് 12 മണിക്ക് ശേഷമാണ്. അതിൽ ഈ തൊട്ടടുത്ത് തന്നെ ഫയർഫോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് സംവിധാനങ്ങളുണ്ട്. കട്ടപ്പന നഗരത്തോട് ചേർന്നുള്ള പാറക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഇത്രയും തൊട്ടടുത്ത് ഇത്രയും സംവിധാനങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോഴും ഈ രക്ഷാപ്രവർത്തനം എന്തുകൊണ്ട് താമസിച്ചു എന്നുള്ളൊരു ചോദ്യം നാട്ടുകാർ ചോദിക്കുന്നുണ്ട്. എന്തായാലും അതൊരു ആരോപണമായും അതൊരു കുറ്റപ്പെടുത്തലായും തന്നെ നിലനിൽക്കുകയാണ്. എന്തായാലും 3 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു ഈ സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ്ങിനിടയിൽ എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
രാഹുൽ, ഈ 3 തൊഴിലാളികൾക്കൊരു കരാറുകാരനുണ്ടായിരുന്നോ, അതോ ഹോട്ടലിലെ ഉടമകളിൽ നിന്ന് നേരിട്ട് ഈ 3 തൊഴിലാളികൾ എടുത്ത കരാറായിരുന്നോ ഈ മാൻഹോൾ വൃത്തിയാക്കൽ? അതോടൊപ്പം തന്നെ ഈ പറയുന്ന തെരച്ചിൽ ദൗത്യം അടക്കം ദുഷ്കരമാക്കിയ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
സുഹൈലെ, ഈ കമ്പം സ്വദേശി ജയരാമനാണ് ഇതിന്റെ കരാർ ജോലി ഏറ്റെടുത്തിരുന്നത്. അതായത് ഈ ക്ലീനിങ്ങിന്റെ കരാർ ജോലി ഈ സ്ഥാപന ഉടമസ്ഥരിൽ നിന്ന് അല്ലെങ്കിൽ സ്ഥാപന നടത്തിപ്പുകാരിൽ നിന്ന് ഏറ്റെടുത്തിരുന്നത് ജയരാമനാണ്. ജയരാമൻ വർഷങ്ങളായിട്ട് കട്ടപ്പനയിൽ തന്നെ സ്ഥിരതാമസമാണ്. ഇത്തരം ജോലികൾ, അതായത് മാലിന്യ ടാങ്ക് ഉൾപ്പെടെ ക്ലീൻ ചെയ്യുന്ന ജോലികൾ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ ചെയ്തു വരുന്നിരുന്ന ആളുകളാണ്. ഈ ജയരാമന്റെ ജോലിക്കാരാണ് പാണ്ഡ്യരാജനും അതുപോലെ തന്നെ മൈക്കിളും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ വർഷങ്ങളുടെ പരിചയം ഈ ജോലി ചെയ്യുന്നതിലുണ്ട്. പക്ഷെ ഇത്തരം ഒരു സംഭവം ആദ്യമായിട്ടാണ്. മാത്രമല്ല ഈ സെപ്റ്റി ടാങ്ക് ഉൾപ്പെടെ ഈ സെപ്റ്റി ടാങ്ക് ഉൾപ്പെടെ ഇതിനു മുമ്പും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഈ ജയരാമൻ ക്ലീൻ ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ വന്ന് ഇതിനകത്ത് ഇറങ്ങുകയും ക്ലീൻ ചെയ്തിട്ടുള്ളതാണ് എന്നുള്ളൊരു വിവരം കൂടി പോലീസ് നൽകുന്നുണ്ട്. പക്ഷെ ഇന്നലെ എന്താണ് സംഭവിച്ചിരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുക. എന്തായാലും ഈ നമ്മൾ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു ഹോട്ടലായിരുന്നു.
ശരി.
ഹോട്ടലിലെ മാലിന്യങ്ങളെല്ലാം ഇതിന്റെ അകത്തേക്കാണ് ഇറങ്ങിയിരുന്നത്. അതിന്റെ ഒരു എന്തെങ്കിലും രാസപ്രവർത്തനം ഇതിന്റെ അകത്ത് നടന്നിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഈ ഓക്സിജൻ കിട്ടാതെ വന്നതും അവരുടെ മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയതും എന്നുള്ളതും വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്തായാലും ഈ മാലിന്യത്തിൽ പൂണ്ടു കിടന്നിരുന്ന നിലയിലായിരുന്നു ഇവർ മൂന്ന് പേരും ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്.
രാഹുൽ വിജയനാണ് ഇപ്പോൾ കട്ടപ്പനയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.